ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മളൊരു മുടി വളരാനായിട്ട്, അതായത് മുടി കൊഴിച്ചിൽ മാറി മുടി നല്ല കട്ടിക്ക് തഴച്ച് വളരാനുള്ളൊരു ഡ്രിങ്ക് തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പം സാധാരണഗതിയിൽ നമ്മൾ തലമുടി വളരാൻ വേണ്ടി ചെയ്യുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഒന്ന്, തലയോട്ടിക്കും തലമുടിക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ഓയിൽ അല്ലെങ്കിൽ മസാജ് അല്ലെങ്കിൽ പാക്കുകളൊക്കെ ചെയ്യാറുണ്ട്. രണ്ടാമത്തേത് ന്യൂട്രീഷനാണ്. അപ്പോൾ ഇതൊരു ഹെൽത്തി ന്യൂട്രീഷനാണ്, ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ആൽമണ്ട്സ് എടുത്തിട്ടുണ്ട്, ബദാം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വാൾനട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ pumpkin seeds, sorry sunflower seeds ആണ്. അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പംകിൻ സീഡ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഞാൻ വഴിയേ പറഞ്ഞു തരാം, എന്തിനാണ് നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നതെന്നുള്ളത്. അടുത്തതായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഫ്ലാക്സ് സീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ എള്ള്, കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫിഗ്, അതായത് അത്തിപ്പഴം, ഒരു ഉണക്ക I mean dry fig എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നമുക്കെടുക്കാം. സോക്ക് ചെയ്യാൻ വെക്കുകയല്ല, നമ്മളൊന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് വാഷ് ചെയ്ത് എടുത്ത് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് വെള്ളവും അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ് കൂടി ചേർത്ത് ഇതിലേക്ക് കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു വെച്ചതിന് ശേഷം നമ്മളിത് ഓവർനൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു രാത്രി ഇത് ഇങ്ങനെ ഇരുന്ന് ഈ നട്ട്സ് എല്ലാം വെള്ളത്തിലിരുന്ന് സോക്ക് ചെയ്തതിന് ശേഷമാണ് പിറ്റേ ദിവസമാണ് നമ്മൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. അത്രയ്ക്ക് ഫില്ലിംഗ് ആണ് ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ എങ്ങനെ നമ്മളുടെ തലമുടിക്കുള്ള വളർച്ചയ്ക്ക് സഹായിക്കുന്നു എന്നുള്ളത് ഞാൻ വഴിയേ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതെങ്ങനെയാണ് ഡ്രിങ്ക് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ രാവിലെ എടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും ഇതെല്ലാം നന്നായിട്ട് കുതിർന്ന് ഇങ്ങനെ കിട്ടും. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് നന്നായിട്ടൊരു സ്മൂത്തി പോലെ അടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടുന്നത് പഴമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. അതായത് പഴമോ അല്ലെങ്കിൽ മാംഗോയോ അങ്ങനെ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും ബേസിക്കായിട്ട് നല്ലത് പഴം ചേർക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു റോബസ്റ്റ പഴമാണ് ചേർത്തിരിക്കുന്നത്. ഒരു പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ഇതിലേക്ക് അടുത്തായിട്ട് ആവശ്യമുള്ളത് പാലാണ്. അപ്പം ഒരു ഏകദേശം അരക്കപ്പ് അല്ലെങ്കിൽ മുക്കാൽ കപ്പ് അളവിൽ പാൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയിൽ തന്നെ ഇത് നന്നായിട്ടൊന്നൊരു അരച്ചെടുക്കാം. നല്ല അടിപൊളി ഒരു ഡ്രിങ്കായിട്ട് കിട്ടും.
ആ നമ്മളുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഡെയിലി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം വെച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലൊരു വ്യത്യാസം മുടി കൊഴിച്ചിലിനും അതേപോലെ മുടി വളർച്ചയ്ക്കും കാണും. കാരണം അത്രയ്ക്ക് ന്യൂട്രിയൻ പാക്ഡ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന സാധനങ്ങൾക്ക് ഓരോന്നിനും മുടി വളർച്ചയെ സഹായിക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്ത ആൽമണ്ട്സ് അല്ലെങ്കിൽ ബദാം എന്ന് പറയുന്നത് വളരെയധികം വൈറ്റമിൻ ഇ കണ്ടന്റുള്ള ഒരു നാച്ചുറൽ ആൻറ്റി ഓക്സിഡൻസ് ആണ്. അപ്പോൾ ഇത് നന്നായിട്ട് മുടിയുടെ വളർച്ചയെ സഹായിക്കും. അതായത് ഇതിനകത്ത് നമ്മളുടെ മുടി വളർച്ചയ്ക്ക് ബദാം സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോളിക്കിൾ, അതായത് ഹെയർ ഫോളിക്കിൾസിൽ നിന്ന് നന്നായിട്ട് മുടി വളരാനായിട്ടുള്ള സഹായിക്കുന്നതാണ് ആൽമണ്ട്സ്. പിന്നെ അടുത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു പംകിൻ സീഡ്സ്. പംകിൻ സീഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നന്നായിട്ട് zinc, magnesium, omega three fatty acids, അങ്ങനെ നമ്മുടെ ആരോഗ്യപരമായിട്ട് മുടി വളരാനുള്ള എല്ലാ സാധനങ്ങളും പംകിൻ സീഡ്സിനകത്തുണ്ട്. സിങ്ക് എന്ന് പറയുന്നത് നമ്മളുടെ തലയോട്ടി നന്നായിട്ട് ഹെൽത്തി ആവാനും ഹെയർ നല്ലതുപോലെ വളരാനും സഹായിക്കും. അതേപോലെ മഗ്നീഷ്യം ഹെയറിൻ്റെ ഷാഫ്റ്റൊക്കെ നന്നായിട്ട് നല്ല ബലമുള്ളതാകാനും അതേപോലെ തന്നെ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാതെ, നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന മുടികളൊക്കെ ഉള്ളവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ അത് ആ പെട്ടെന്നുള്ള മുടി പൊട്ടലൊക്കെ തയ്യാറാൻ മാറാനായിട്ട് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം സഹായിക്കുന്നു. അതേപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ ഹെയർ ഫോളിക്കലിനെയും അതേപോലെ തന്നെ സ്കാൽപ്പിനെയൊക്കെ നന്നായിട്ട് നറിഷ് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് മുടി വളരാനിത് സഹായിക്കും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു സൺഫ്ലവർ സീഡ്സ്. അപ്പോൾ സൺഫ്ലവർ സീഡ്സ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ ബി സെവന്. അപ്പോൾ നമ്മളുടെ മുടിയെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല ആരോഗ്യമുള്ള മുടി ഉണ്ടാവാനും ഈ ബയോട്ടിൻ ഭയങ്കരമായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ പല വീഡിയോകളിലും കേട്ടിട്ടുണ്ടായിരിക്കും മുടി വളരാൻ ബയോട്ടിൻ ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ ബയോട്ടിൻ ഡ്രിങ്ക്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് നാച്ചുറലായിട്ട് ബയോട്ടിൻ കിട്ടുന്ന ഒരു സാധനമാണ് സൺഫ്ലവർ സീഡ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ഹെയർ, മുടി ഇഴകളെ നന്നായിട്ട് ശക്തി, നല്ല ശക്തിയുള്ള അല്ലെങ്കിൽ ബലമുള്ള മുടിയിഴലുകൾ ഉണ്ടാവാനും അത് പൊട്ടിപ്പോകുന്നത് തടയാനും നന്നായിട്ട് മുടി വളരാനും ഒക്കെ സഹായിക്കും. ഇത് ഒരു നാച്ചുറൽ സോഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഇങ്ങനെ ഒരു ഡ്രിങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഫുഡിൻ്റെ കൂട്ടത്തിൽ ടോപ്പിംഗ് ആയിട്ടോ സാലഡിനകത്തോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഇതിനകത്ത് ധാരാളം വൈറ്റമിൻ എയും വൈറ്റമിൻ ഇയും ഒക്കെ ഉണ്ട്. അത് നമ്മുടെ സ്കാൽപ്പിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യും, സ്കാൽപ്പ് ഡ്രൈ ആകാതിരിക്കാൻ സഹായിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ എന്താ പറയുക, മുടിയുടെ ആരോഗ്യത്തിന് ഭയങ്കരമായിട്ട് സഹായിക്കുന്നതാണ്. ഹെയർ ലോസ് കുറയാനൊക്കെ സഹായിക്കുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം ഇനി അടുത്തത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് വാൽനട്ട്സ് ആയിരുന്നു. വാൽനട്ട്സും നന്നായിട്ട് മുടി വളരാൻ സഹായിക്കും. കാരണം ഇതും ഒരു നാച്ചുറൽ സോഴ്സ് ഓഫ് ബയോട്ടിനാണ്. നമ്മളുടെ മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ് ബയോട്ടിൻ എന്ന് പറയുന്നത്. അതേപോലെ ഇതിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ മുടി ലോസ്, അതായത് മുടി കൊഴിഞ്ഞു പോകുന്നത് തടയുന്നു. അതുപോലെ നല്ലൊരു മോയ്സ്ചറൈസറാണ് ഈ ഒരു വാൽനട്ടിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടൻസ്. നമ്മുടെ മുടിക്ക് ഡാൻഡ്രഫ് തടയാൻ സഹായിക്കുന്നു. ഒരു ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ ഡാൻഡ്രഫും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൻ്റെ ആരോഗ്യം നന്നായിട്ട് കാത്തു സൂക്ഷിക്കുമ്പോൾ തന്നെ മുടി കൊഴിച്ചിൽ കുറയും. പിന്നെ നന്നായി നല്ലൊരു എന്താ പറയുക, സ്മൂത്ത് ടെക്സ്ചർ ഹെയറിന് കിട്ടാൻ സഹായിക്കും. അതുപോലെ നല്ല ഷൈനിങ്ങും ഒക്കെ മുടിക്ക് കിട്ടാൻ വാൽനട്ടിൽ അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചിയാ സീഡ്സ് ആണ്. ചിയാ സീഡ്സ് പറഞ്ഞതുപോലെ തന്നെ ഒരുപാടധികം ധാരാളം അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് ഇൻസൈഡിൽ നിന്ന് നമ്മുടെ ബോഡിക്കകത്തു നിന്ന് നമ്മുടെ സ്കാൽപ്പിനെ നല്ലതുപോലെ നറിഷ് ചെയ്യും. ഹെയർ ഫോൾ കുറയ്ക്കാനും അതേപോലെ തന്നെ നല്ല മുടി വളരുന്നത് സഹായിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നന്നായിട്ട് ഇൻഫ്ലമേഷൻസിനെ ഫൈറ്റ് ചെയ്യും, നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസിനെ ഫൈറ്റ് ചെയ്യും. അതുപോലെ നല്ലപോലെ ഇതിനകത്ത് സിങ്കും കോപ്പറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നല്ല കട്ടി കുറഞ്ഞ മുടി വരുന്നതൊക്കെ കുറയ്ക്കാൻ സഹായിക്കും. നന്നായിട്ട് അതുകൊണ്ട് മുടി വളർച്ചയ്ക്ക് സഹായിക്കും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തതെന്ന് വെച്ചാൽ ഫിഗാണ്. ഫിഗിനകത്ത് ധാരാളം വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അത് തന്നെ നമ്മളുടെ സ്കാൽപ്പിലേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ സഹായിക്കുകയും മുടി വളർച്ചയ്ക്ക് ധാരാളം സഹായകമാവുകയും ചെയ്യുന്ന ഒന്നാണ് ഫിഗ് അല്ലെങ്കിൽ അത്തിപ്പഴം എന്ന് പറയുന്നത്. അത് ഡ്രൈ ആണ് നമ്മളിതിലേക്ക് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് വളരെയധികം സഹായിക്കും. പിന്നെ ഫ്ലാക്സ് സീഡ്സ്, ഫ്ലാക്സ് സീഡ്സ് നല്ല എന്താ പറയുന്നത് ഹെൽപ്ഫുള്ളാണ്. ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഹെയർ ലോസ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഒരുപാട് എസെൻഷ്യൽ ന്യൂട്രിയൻസ് മുടി വളർച്ചയ്ക്ക് വേണ്ടുന്നത് നമ്മളുടെ ഫ്ലാക്സ് സീഡ്സിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒരു ഫുള്ളി പാക്ഡ് ആയിട്ടുള്ളൊരു ഫുഡാണ് ഫ്ലാക്സ് സീഡ്സ്. ഫ്ലാക്സ് സീഡ്സും നേരത്തെ സൺഫ്ലവർ സീഡ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഡ്രിങ്കിനായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സലാഡിൻ്റെ ടോപ്പിങ്ങോ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മളിതിനകത്ത് ചേർത്ത് കൊടുത്തിരുന്ന മറ്റൊരു സാധനം എന്ന് പറയുന്നത് സീസൈം സീഡ്സാണ്. അതായത് എള്ള്, കറുത്ത എള്ളാണ് ചേർത്തത്. എള്ളിൻ്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, നന്നായിട്ട് നല്ല എള്ള് ഭയങ്കര, അതായത് ന്യൂട്രിയൻ റിച്ചാണ്. നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ചെയ്യാൻ എള്ള് സഹായിക്കും. കാരണം ഇതിനകത്ത് ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വൈറ്റമിൻ എ, ബി, ഇ, പിന്നെ ഒരുപാട് മിനറൽസ് ഉണ്ട്, കാൽസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, ഒരുപാട് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ മുടിക്ക് നല്ല നറിഷ് ചെയ്യുന്ന ടൈപ്പുള്ള ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ഇതെല്ലാം ഹെയർ ഫോളിക്സിനെ നമ്മുടെ, അതായത് മുടിയുടെ ഹെയർ ഫോളിക്കിൾ എന്ന് പറയുന്നത് മുടിയുടെ വേര്, മുടിയുടെ വേരിനെ നന്നായിട്ട് നറിഷ് ചെയ്തിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതേപോലെ തന്നെ ഹെയർ ഫോള് കുറയ്ക്കാനും സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. നമ്മളിതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഓരോ സാധനത്തിനും ഫുള്ളി ന്യൂട്രിയൻ പാക്ഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ഇതെല്ലാം തന്നെ. അപ്പം ഇങ്ങനെ ഒരു ഡ്രിങ്കാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങൾക്കെല്ലാം തന്നെ വളരെയധികം വിലയൊന്നുമില്ല. അതായത് നമ്മളൊരു പാക്കറ്റായിട്ട് മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു കോഴ്സ് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഇത്രയും സാധനങ്ങൾ കണ്ടതുകൊണ്ട് ഇത് ഭയങ്കര അഫോർഡബിൾ അല്ല എന്നൊന്നും വിചാരിക്കേണ്ട.
ഇതിൽ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും, നിങ്ങൾക്ക് ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ കിട്ടും, എല്ലായിടത്തും അവൈലബിൾ ആണ്. എല്ലാ സ പിന്നെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുമ്പോൾ നിങ്ങളിത് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഇതിലൊന്നോ രണ്ടോ സാധനങ്ങൾ ഇല്ല എങ്കിൽ പോലും കുഴപ്പമില്ല, ഉള്ളത് വെച്ച് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ അതൊരു ഫുള്ളി പാക്ഡ് ആണ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വളരെയധികം നമ്മളുടെ ഹെയർ ഫോൾ കുറച്ച് ഹെയർ ഗ്രോത്തിന് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.